മനുഷ്യർ പ്രകൃതിയെ ആരാധിക്കുന്നൊരിടം. ഈ സ്ഥലത്ത് പ്രകൃതിയാണ് ദൈവമായി കണക്കാക്കപ്പെടുന്നത്. ഇവിടെയുള്ള മനുഷ്യരാണെങ്കിൽ ദൈവത്തിൻ്റെ, അതായത് പ്രകൃതിയുടെ കാവൽക്കാരാണ് എന്ന് സ്വയം വിശ്വസിച്ചു വരുന്നവരാണ്. ഇവിടെ മനുഷ്യൻ പ്രകൃതിയുമായി ചേർന്ന് ഒരുപാട് അത്ഭുതങ്ങൾ സൃഷ്ടിച്ചെടുത്തിട്ടുണ്ട്. അതിലൊന്നാണ് ലോകത്ത് മറ്റെവിടെയും കാണാൻ കഴിയാത്ത ജീവിച്ചിരിക്കുന്ന ലിവിങ് RootBridge. അതും ഒന്നല്ല, ഒട്ടനവധി ലിവിങ് റൂട്ട് ബ്രിഡ്ജുകൾ ഇവിടെയുണ്ട്. അതിലെടുത്ത് പറയേണ്ട ഒന്നാണ് Meghalaya യിലെ നോൺഗ്രിയാറ്റ് വില്ലേജിലുള്ള ഡബിൾ ഡക്കർ RootBridge. ഏകദേശം 180 വർഷം പഴക്കമുള്ളൊരു ബ്രിഡ്ജാണത്. ഈ ബ്രിഡ്ജിൻ്റെ വേരുകൾക്ക് ഇന്നും ജീവനുണ്ട്. ഈ അടുത്ത കാലത്തായി യുനെസ്കോയുടെ വേൾഡ് ഹെറിറ്റേജ് ലിസ്റ്റിൽ ഈ ലിവിങ് RootBridge ഇടം നേടിയിട്ടുണ്ട്. അവിടെ എത്തിപ്പെടാൻ അത്ര എളുപ്പമല്ല. കുറച്ച് കഷ്ടപ്പാടുള്ള Trekking ചെയ്താൽ മാത്രമേ ആ ബ്രിഡ്ജിനടുത്ത് എത്താൻ കഴിയൂ. പ്രകൃതിയെ നശിപ്പിക്കാതെ, മരങ്ങളൊന്നും മുറിക്കാതെ, നട്ടും ബോൾട്ടും കോൺക്രീറ്റും ഒന്നുമില്ലാതെ ഉറപ്പുള്ള ഒരു ബ്രിഡ്ജ് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് അവിടെ പോയാൽ കാണാൻ കഴിയും. ഒരു യാത്രയെല്ലാം പോകുമ്പോൾ നമ്മുടെ മൈൻഡ് എപ്പോഴും റിലാക്സ്ഡ് ആയിരിക്കും. ഒരുപക്ഷെ ഇതുപോലുള്ള വെക്കേഷൻസിലെല്ലാം ആയിരിക്കും നമ്മൾ കുറേ ഹാർഡ് വർക്ക് ചെയ്യുന്നത്. അങ്ങനെ കുറച്ച് കഷ്ടപ്പെട്ട് ട്രക്ക് ചെയ്താലേ Meghalaya യിലുള്ള ഡബിൾ ഡക്കർ റൂട്ട് ബ്രിഡ്ജിനടുത്ത് എത്താൻ കഴിയൂ. Meghalaya യിലുള്ള Nongriat Village, അവിടെയാണ് ഇന്ത്യയിലെ ഏക ഡബിൾ ഡക്കർ RootBridge ഉള്ളത്. ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്തിൽ മറ്റെവിടെയും ഇതുപോലെ double decker living root bridge ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. അങ്ങനെ ഒരു കാഴ്ച തേടിയാണ് ഇന്നത്തെ ഈ യാത്ര. രാവിലെ എഴുന്നേറ്റത് മുതൽ നല്ല മഴയാണ് ഇവിടെ. ഇത്രയും ദിവസം ഇവിടെയുള്ള എക്സ്പീരിയൻസ് വെച്ച് രാവിലത്തെ ഈ മഴ കുറച്ചു നേരം കഴിഞ്ഞാൽ നിൽക്കണം. എന്തായാലും നോക്കാം, ഇതുപോലെ മഴ പെയ്യുവാണെങ്കിൽ Trekking കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. നല്ല മഴയും കോടമഞ്ഞുമുണ്ട്. നമ്മുടെ ഗൈഡായ ഹെപ്പ് കുറച്ച് നേരം കഴിഞ്ഞാൽ മഴ നിൽക്കും എന്ന ഉറപ്പാണ് പുള്ളിക്കാരൻ പറയുന്നത്. ഇതാണ് ട്രെക്കിങ്ങിൻ്റെ സ്റ്റാർട്ടിംഗ് പോയിന്റ്. ഇവിടെ നിന്ന് ഏകദേശം 3500 സ്റ്റെപ്പാണ് താഴേക്ക് ഇറങ്ങേണ്ടത്. ഇതിനു മുമ്പ് ചെയ്ത ബാംബു ട്രെക്കാണോ ഈ ട്രെക്കാണോ കഷ്ടമെന്ന് ഹെപ്പിനോട് ചോദിച്ചപ്പോൾ ഡബിൾ ഡക്കർ ബ്രിഡ്ജ് ട്രെക്കാണ് നന്നായി ടയേർഡാവാൻ സാധ്യതയുള്ള ട്രെക്കെന്നാണ് ഹെപ്പ് പറഞ്ഞത്. ട്രെക്കിങ്ങിൻ്റെ തുടക്കത്തിൽ തന്നെ രണ്ട് വഴി പോകുന്നുണ്ട്. 4 Bros and 2 Sis എന്ന പേരുള്ള ഈ ഷോപ്പിൻ്റെ പേര് ലാൻഡ്മാർക്കായി വെക്കാൻ ഹെപ്പ് പറഞ്ഞു. തിരിച്ച് കയറി വരുമ്പോൾ വഴി തെറ്റാതിരിക്കാൻ. സാധാരണ Trekking എന്ന് പറഞ്ഞാൽ നമ്മൾ മുകളിലേക്കാണ് കയറി പോവുക. മുകളിലേക്ക് കാണുന്ന വഴിയിലൂടെ പോയാൽ വേറെ ഏതോ ഒരു വില്ലേജിലെത്തും. താഴേക്കാണ് നടന്നു പോകേണ്ടത്. ഹെപ്പില്ലായിരുന്നെങ്കിൽ ഞാൻ മിക്കവാറും മുകളിലേക്ക് കയറിപ്പോയെന്നെ. ഹെപ്പ് പറഞ്ഞതനുസരിച്ച് ആദ്യത്തെ 1000 സ്റ്റെപ്പ് ഈസി ആയിട്ട് ഇറങ്ങാൻ കഴിയും. പിന്നീടുള്ള 1000 സ്റ്റെപ്പ് കുറച്ച് സ്റ്റീപ്പാണ്. പിന്നെയുള്ള ഒരു 1000 സ്റ്റെപ്പ് നല്ല സ്റ്റീപ്പാണ്. ആ ഒരു 1000 സ്റ്റെപ്പാണ് കയറാനും ഇറങ്ങാനും കുറച്ച് കഷ്ടപ്പെടുക.
അത് കഴിഞ്ഞാൽ ചെറിയൊരു കയറ്റം കൂടിയുണ്ട്. ഇതെല്ലാം നടന്നു കഴിഞ്ഞാലേ നമുക്ക് ആ ഡബിൾ ഡെക്കർ ബ്രിഡ്ജിനടുത്ത് എത്താൻ കഴിയും. ഓരോ ഗ്രാമങ്ങൾക്കിടയിലൂടെയാണ് നമ്മുടെ ഈ നടത്തം. കുറേ ചെറിയ കടകളെല്ലാം ഈ പോകുന്ന വഴിയിൽ കാണാൻ കഴിയും. ഈ ഭാഗത്തുള്ള ചില വീടുകളും കടകളെല്ലാം മുളയിലാണ് പണിതീർത്തിരിക്കുന്നത്. അത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. നമ്മുടെ നാട്ടിലെ ഈ ഓലമേഞ്ഞ പഴയ കുടിലുകളെല്ലാം പോലെ. ഇതുപോലുള്ള സ്റ്റെപ്പുകളാണ് ഇറങ്ങി നടന്നു വരുന്നത്. തിരിച്ചുള്ള കയറ്റം എന്തായാലും ബുദ്ധിമുട്ടായിരിക്കും. താഴേക്കുള്ള നടത്തവും വിചാരിച്ചത്ര എളുപ്പമല്ല. കാല് നന്നായി വിറയ്ക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഇവിടെ ചെറിയൊരു തട്ടുകടയിൽ പോയി ആഹാരം കഴിച്ചപ്പോൾ നെല്ലിക്ക പോലെ ഉപ്പിലിട്ട ഒരു സംഭവം തന്നിരുന്നു. ആ കാണുന്നതാണത്. പലയിടങ്ങളിലായി ഇതിവിടെ വിൽക്കാനും വെച്ചിട്ടുണ്ട്. പോകുന്ന വഴി മുഴുവൻ നിറയെ പ്ലാവുകളും കാണാൻ കഴിയും. അതിലെല്ലാം ചക്ക ഇങ്ങനെ പഴുക്കാൻ പാകത്തിലായി നിൽക്കുന്നുണ്ട്. ഇത് വെച്ച് ജാം ഉണ്ടാക്കുമെന്നാണ് ഹെപ്പ് പറഞ്ഞത്. നമ്മുടെ നാട്ടിലെ ചക്ക വരട്ടിയതുപോലുള്ള വല്ല സംഭവമായിരിക്കും അത്. അങ്ങ് ദൂരെ കാണുന്ന ആ വില്ലേജിലേക്കാണ് നടന്നെത്തേണ്ടത്. അവിടെയാണ് ഡബിൾ ഡെക്കർ RootBridge ഉള്ളത്. ഇനിയും കുറേ ദൂരം നടക്കാനുണ്ട് അവിടെ എത്താൻ. ഈ കാണുന്ന പോലുള്ള ഭയങ്കര സ്റ്റീപ്പായിട്ടുള്ള സ്റ്റെപ്പുകളാണ് പലയിടങ്ങളിലും. താഴേക്ക് ഇറങ്ങുന്നതായാലും മുകളിലേക്ക് കയറുന്നതായാലും രണ്ടിനും അതിൻ്റെതായ കഷ്ടപ്പാടുകളുണ്ട്. ഇന്നാണെങ്കിൽ ടൂറിസ്റ്റുകളുടെ നല്ല തിരക്കുമുണ്ട്. ഇതുപോലുള്ള നാരങ്ങയാണ് ഇവിടെ കാണാൻ കഴിയുക. ഇവിടെ നിറയെ പൈനാപ്പിൾ ചെടികളും കാണാൻ കഴിയും. ഇവിടെ വന്നാൽ ഉറപ്പായും പൈനാപ്പിൾ കഴിക്കണമെന്ന് കുറേ പേര് പറഞ്ഞിരുന്നു. ഭയങ്കര ടേസ്റ്റുള്ള പൈനാപ്പിളാണ് Meghalaya യിൽ കിട്ടുക എന്ന് പലരും പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഇവിടെ പള്ളിയുടെ അടുത്തുള്ള കടയിൽ ചെറിയൊരു ബ്രേക്ക് എടുത്തു. ഒരു നാരങ്ങ വെള്ളം കുടിച്ച് ഇനി മുന്നോട്ട് പോവാം. ഇവിടെ അടുത്തായി സിംഗിൾ ഡെക്കർ ബ്രിഡ്ജ് ഉണ്ട്. സിംഗിൾ ഡെക്കർ ബ്രിഡ്ജിലേക്ക് ഇന്ന് പോകുന്നില്ല. നേരെ ഡബിൾ ഡെക്കർ ബ്രിഡ്ജാണ് നമ്മുടെ ലക്ഷ്യം. ഭയങ്കര സമാധാനപരമായ ഒരു ജീവിതമാണ് ഇവിടെ ഉള്ളവരുടെ എല്ലാം. സൺഡേ മാത്രമാണ് ഈ പള്ളി തുറക്കാറ്. സൺഡേ ഇവിടെ ടൂറിസ്റ്റുകളെ അലൗഡല്ല. ഇവിടെ താമസിക്കുന്നവർക്ക് സൺഡേ തിരിച്ചു പോവാം. പക്ഷെ സൺഡേ ഇങ്ങോട്ടാരെയും കടത്തിവിടില്ല. പോകുന്ന വഴിയിലുള്ള മരങ്ങളിലെല്ലാം കുറെ വൈൽഡ് ബെറീസ് എല്ലാം കാണാൻ കഴിയും. ചിലതെല്ലാം ഇവർ കഴിക്കുന്നതാണ്. ഇവിടുത്തെ ലോക്കൽ ഫുഡ് കഴിച്ചപ്പോൾ ഞാനും ചില ഇലകളും ബെറീസ് എല്ലാം കഴിച്ചിരുന്നു. കാസി കമ്മ്യൂണിറ്റിയിലുള്ളവർ പ്രകൃതിയാണ് ദൈവം എന്നാണ് വിശ്വസിക്കുന്നത്. അതിൽ ചിലർ ക്രിസ്ത്യാനിറ്റിയിലേക്ക് കൺവേർട്ട് ആയിട്ടുണ്ട്. അവർക്ക് വേണ്ടിയാണ് വരുന്ന വഴിയിലുള്ള ആ പള്ളി കണ്ടത്. നടന്ന് കുറച്ചു ദൂരം മുന്നോട്ടെത്തിയപ്പോൾ ഇവിടെ മുഴുവൻ നല്ല ഉയരത്തിൽ നിൽക്കുന്ന കവുങ്ങുകളാണ് കാണാൻ കഴിയുന്നത്. ഇനിയൊരു തൂക്കുപാലം പാസ് ചെയ്യണം. അത് പാസ് ചെയ്യാൻ വേണ്ടിയുള്ള തിരക്കാണ് ഇവിടെ കാണുന്നത്. ക്യൂ നിന്നിട്ടാണ് കയറി മുന്നോട്ട് പോകുന്നത്. ഒട്ടും തിരക്കില്ലാതെ ഡബിൾ ഡെക്കർ RootBridge കാണണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. ഇന്നെന്തായാലും അത് നടക്കുമെന്ന് തോന്നുന്നില്ല. ഈ പാലം നന്നായി ഇളകുന്നുണ്ട്. തൊട്ട് താഴത്തുകൂടെ നല്ല ശക്തിയായി ഒഴുകിപ്പോകുന്ന ഒരു പുഴയാണ്. 5 ആളുകളെ താങ്ങാനുള്ള ശക്തിയെ ഈ പാലത്തിനുള്ളൂ. പക്ഷെ ചിലരൊന്നും അത് ശ്രദ്ധിക്കാതെ കുറേ ആളുകളായി ഒരേ സമയം ഈ പാലത്തിലൂടെ നടന്ന് മുന്നോട്ട് പോകുന്നുണ്ട്.
ഏകദേശം നടന്ന് ഡബിൾ ഡക്കർ ബ്രിഡ്ജിനടുത്ത് എത്താറായി. പണ്ട് ധോണിയിലൂടെ പോയ Trekking എല്ലാമാണ് ഇങ്ങനെ പോകുമ്പോൾ ഓർമ്മ വരുന്നത്. കുറച്ചു ദൂരം കൂടി നടന്നപ്പോൾ വേറൊരു പാലത്തിന് മുന്നിലെത്തി. ഇതും ഒരു തൂക്കുപാലം തന്നെയാണ്. ഇവിടെ പാലത്തിലൊരു ഗേറ്റ് കാണുന്നുണ്ട്. പിന്നെ ഇവിടെ പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട്, സൺഡേ ടൂറിസ്റ്റുകളെ അകത്തേക്ക് പോകാൻ സമ്മതിക്കില്ല എന്ന കാര്യം. ഇതിനു മുൻപ് കയറി വന്ന ആ ചെറിയ തൂക്കുപാലമായി നോക്കുമ്പോൾ ഇത് വലിയ പ്രശ്നമൊന്നും തോന്നുന്നില്ല. ഇതിലൂടെ അധികം ബുദ്ധിമുട്ടില്ലാതെ നടന്ന് മുന്നോട്ട് പോകാൻ കഴിയും. ഇതിനു മുൻപ് കയറിയ ആ തൂക്കുപാലം കുറച്ച് പ്രശ്നമായിരുന്നു. താഴെ മുഴുവൻ ഗ്യാപ്പുകളാണ്. സൂക്ഷിച്ച് കാല് വെച്ചില്ലേ കാലിടയിൽ പെടുമെന്ന് തോന്നും. സ്ഥിരമായി ഇവിടെ വരുന്ന ഹെപ്പിനെ പോലുള്ളവർക്ക് പ്രശ്നമില്ല. പക്ഷെ ആദ്യമായി വരുന്ന എന്നെ പോലുള്ളവർക്ക് ആ പാലത്തിലൂടെ നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്. അങ്ങനെ രണ്ടാമത്തെ തൂക്കുപാലവും പിന്നിട്ടു. ഇനി വലിയൊരു കയറ്റമാണ്. ഈ കയറ്റം കയറി ചെന്നെത്തുന്നിടത്താണ് നമ്മുടെ ഡബിൾ ഡക്കർ ബ്രിഡ്ജ് ഉള്ളത്. കുറച്ചു ദൂരം കൂടി മുന്നോട്ട് നടന്നു വന്നപ്പോൾ ഇവിടെ ചെറിയൊരു RootBridge കാണാൻ കഴിഞ്ഞു. ഇത് എനിക്ക് കിട്ടിയൊരു ബോണസ് തന്നെയാണ്. ഇങ്ങനെ ഒരു RootBridge ഇവിടെ ഉള്ള കാര്യം ഇതിനു മുമ്പ് എനിക്കറിയില്ലായിരുന്നു. ജീവിതത്തിൽ ആദ്യമായി റൂട്ട് ബ്രിഡ്ജിലൂടെ നടക്കാൻ കിട്ടിയ ഒരു എക്സ്പീരിയൻസ് ആണ് ഇവിടെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വേരുകളെ ബന്ധിപ്പിച്ചുണ്ടാക്കുന്ന ഒരു ബ്രിഡ്ജാണത്. അതായത് ജീവനുള്ള ബ്രിഡ്ജ്. ഏകദേശം 40 വർഷം കഴിഞ്ഞാലാണ് ഇത് ആളുകൾക്ക് നടക്കാനായി തുറന്നു കൊടുക്കുക. അങ്ങ് ദൂരെ മലമുകളിൽ നിന്ന് ഒഴുകി വരുന്ന പുഴ. ഞാനിവിടെ എത്തിയിട്ട് ഒരാഴ്ചയായി. ഈ കഴിഞ്ഞ ഒരാഴ്ചയും രാവിലെ മഴ പെയ്തിട്ടുണ്ട്. മഴ പെയ്ത കാരണം വെള്ളത്തിന് നല്ല ഒഴുക്കുണ്ട്. ദിനം പ്രതി ഈ ബ്രിഡ്ജിന്റെ വേരുകൾ വളർന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഓരോ ദിവസം കഴിയും തോറും ഈ ബ്രിഡ്ജിന്റെ ബലം കൂടിക്കൊണ്ടുവരികയാണ്. ഇന്നത്തെ മെയിൻ ഡെസ്റ്റിനേഷനായ ഡബിൾ ഡക്കർ റൂട്ട് ബ്രിഡ്ജിലേക്ക് ഇനി കുറച്ചു ദൂരം കൂടി പോകാനുണ്ട്. കുറേ ഹോം സ്റ്റേസ് ഉണ്ട് ഈ പോകുന്ന വഴിക്ക്. ഇവിടെ ഒരുപാടൊന്നും എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ല. വളരെ ബേസിക് ആയിട്ടുള്ള സ്റ്റേ സൗകര്യങ്ങളാണുള്ളത്. ഈ വില്ലേജിൽ നിന്ന് സ്കൂളിലേക്ക് പോകുന്ന കുട്ടികളെല്ലാം കണ്ടു. എല്ലാ ദിവസവും ഈ 3500 സ്റ്റെപ്പ് കയറി ഇറങ്ങിയാണ് അവർ സ്കൂളിലേക്ക് പോകുന്നത്. എന്തുകൊണ്ട് ഇവർക്കൊരു റോഡ് ഇവിടെ നിർമ്മിച്ചുകൂടാ? അതിനുള്ള ഉത്തരം ഹെപ്പ് പറഞ്ഞു തന്നു. ഈ ഗ്രാമത്തിലുള്ളവർ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത് അവർക്ക് റോഡിൻ്റെ ആവശ്യമില്ല എന്ന്. അങ്ങനെ റോഡ് വന്നാൽ വഴിയിൽ കണ്ട ചെറിയ കടകളിലേക്കും ഹോം സ്റ്റേസിലേക്കൊന്നും ടൂറിസ്റ്റുകൾ തിരിഞ്ഞു പോലും നോക്കില്ല. ടൂറിസം ഇവരുടെ പ്രധാന വരുമാന മാർഗങ്ങളിലൊന്നാണ്. അതുകൊണ്ടാണ് അവരിവിടെ റോഡ് നിർമ്മിക്കുന്നതിനോട് വലിയ താല്പര്യം കാണിക്കാത്തത്. ഡബിൾ ഡക്കർ ബ്രിഡ്ജിന്റെ എൻട്രി ടിക്കറ്റ് എടുക്കുന്ന സ്ഥലത്തെത്തി. 50 രൂപയാണ് ഒരാൾക്ക്. കുട്ടികൾക്കാണെങ്കിൽ 20 രൂപയും. പിന്നെ ക്യാമറകളുടെ കാറ്റഗറി അനുസരിച്ചാണ് ഇവിടെ ചാർജുകളുള്ളത്. പ്രതീക്ഷിച്ച പോലെ തന്നെ ടൂറിസ്റ്റുകളുടെ നല്ല തിരക്കുണ്ട് ഇവിടെ. ചെറിയ കുട്ടികൾ തൊട്ട് വയസ്സായവർ വരെ Trekking ചെയ്ത് ഈ ഡബിൾ ഡക്കർ ബ്രിഡ്ജ് കാണാനായി ഇവിടെ എത്തിയിട്ടുണ്ട്. ഈ കാണുന്നതാണ് ബ്രിഡ്ജിന്റെ മുകൾ ഭാഗത്തുകൂടിയുള്ള വഴി. ഇതുവഴി നടന്ന് താഴേക്കും ഇറങ്ങാൻ കഴിയും. നട്ടും ബോൾട്ടൊന്നുമില്ലാതെ വേരുകളെ നശിപ്പിക്കാതെ ജീവിക്കുന്ന മരത്തിന്റെ വേരുകൾ കൊണ്ട് ഉപയോഗിച്ച് കെട്ടിയുണ്ടാക്കിയ ബ്രിഡ്ജ് യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് ലിസ്റ്റിൽ ഇടം നേടിയ ഒരു ബ്രിഡ്ജ് കൂടിയാണത്. ലോകത്ത് മറ്റെവിടെയും കാണാൻ കഴിയാത്ത മനുഷ്യൻ പ്രകൃതിയുമായി ഇണങ്ങിച്ചേർന്ന് ജീവിക്കുന്നതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്ന സ്ഥലം. ഈ കാണുന്നതെല്ലാം മരത്തിൻ്റെ വേരുകളാണ്. പുഴയുടെ രണ്ടറ്റത്തായി ഒരു രീതിയിലുള്ള റബ്ബർ മരങ്ങൾ വെച്ച് പിടിപ്പിച്ച് അതിൻ്റെ വേരുകൾ കൂട്ടിമുട്ടിച്ചാണ് ഇങ്ങനെയുള്ള ബ്രിഡ്ജുകൾ ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. Meghalaya യിൽ നോൺഗ്രിയാറ്റ് എന്ന വില്ലേജിലുള്ള ഈ കാണുന്ന Double Decker Bridge ഏകദേശം 180 വർഷം പഴക്കമുള്ളതാണ് എന്നാണ് പറയപ്പെടുന്നത്. മഴക്കാലത്ത് കര കവിഞ്ഞൊഴുകുന്ന ഈ പുഴ മുറിച്ചു കടക്കാനായാണ് ആദ്യമായി ഇങ്ങനെയുള്ള ബ്രിഡ്ജുകൾ ഇവിടെയുള്ളവർ ഉണ്ടാക്കി തുടങ്ങിയത്. ടിക്കറ്റ് എടുത്ത് ഈ ഡബിൾ ഡെക്കർ ബ്രിഡ്ജിന്റെ മുകളിലൂടെ കയറി വന്ന് താഴെ കൂടെയാണ് നമുക്ക് നടന്നു പോകേണ്ടത്. ഒരു ഫാമിലിയോ അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പായി വന്നവരോ നടന്നുപോയി അവിടെ നിന്ന് ഫോട്ടോ എടുത്ത ശേഷമാണ് മറ്റുള്ളവർക്ക് ഈ പാലത്തിലൂടെ നടക്കാനുള്ള അവസരം കിട്ടുക. തിരക്കുണ്ടെങ്കിലും ഭയങ്കര സിസ്റ്റമാറ്റിക് ആയിട്ടാണ് ഇവിടെ ആളുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ വരുന്നതിന് മുമ്പ് ഞാൻ കരുതിയിരുന്നത് ആൽമരത്തിന്റെ വേരുകൾ ഉപയോഗിച്ചാണ് ഈ ബ്രിഡ്ജ് ഉണ്ടാക്കിയിരിക്കുന്നത് എന്നായിരുന്നു. ഇവിടെ നിന്നാണ് അറിയാൻ കഴിഞ്ഞത് പ്രത്യേകതരം റബ്ബർ മരങ്ങളാണ് ഇവയെല്ലാം. അങ്ങനെയുള്ള മരങ്ങളുടെ വേരുകൾ കൂട്ടിമുട്ടിച്ചാണ് ഇതുപോലുള്ള റൂട്ട് ബ്രിഡ്ജുകൾ ഉണ്ടാക്കുന്നത്. അതുപോലെ നടക്കുന്ന ഭാഗത്ത് വീഴാതിരിക്കാനായി ആളുകൾ നടക്കുന്ന ഭാഗത്ത് മുളയിട്ട് നടക്കാൻ പാകത്തിനാക്കിയിട്ടുണ്ട്. പ്രകൃതിയെ നശിപ്പിക്കാത്ത രീതിയിൽ നിർമ്മിച്ചെടുത്ത വലിയൊരു ബ്രിഡ്ജാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇങ്ങനെയുള്ള പാലങ്ങൾ ഇവിടെ ഉണ്ടാവാനായി കാരണക്കാരായവർ ഇന്ന് ജീവനോടെ ഇല്ല. ഭാവി തലമുറയ്ക്ക് വേണ്ടിയിട്ടാണ് അവരിത് ഒരുക്കി വെച്ചിരിക്കുന്നത്. ഒരുപാട് കാര്യങ്ങൾ ഇവിടെ നിന്ന് അറിയാനും പഠിക്കാനുമുണ്ട്. ഈ ഡബിൾ ഡെക്കർ ബ്രിഡ്ജ് കഴിഞ്ഞും ട്രക്ക് ചെയ്ത് പോകുന്നവരുണ്ട്. ഏകദേശം ഇവിടെ നിന്ന് ഒരു മണിക്കൂർ കൂടി നടന്നാൽ റെയിൻബോ വാട്ടർഫാൾസിനടുത്തെത്തും. റെയിൻബോ Waterfalls കൂടി കവർ ചെയ്യുന്ന മിക്ക ആൾക്കാരും ഇവിടെ സ്റ്റേ ചെയ്ത് തിരിച്ചു പോകാറാണ് പതിവ്. ഡബിൾ ഡെക്കർ ബ്രിഡ്ജ് കണ്ടു കഴിഞ്ഞാൽ ഞാൻ തിരിച്ചു നടന്നു. തിരിച്ച് ആ സ്റ്റെപ്പുകളെല്ലാം കയറിയുള്ള നടത്തം ഭയങ്കര കഷ്ടപ്പാടായിരുന്നു. എന്തായാലും ലൈഫിൽ ഒരു തവണയെങ്കിലും കണ്ടിരിക്കേണ്ട ഒന്നാണ് ആ double decker bridge. Double decker ബ്രിഡ്ജോടുകൂടി Meghalaya യോട് യാത്ര പറഞ്ഞു. ഇവിടെ നിന്ന് ഷില്ലോങ്ങിൽ പോയി സ്റ്റേ ചെയ്ത് അടുത്ത ദിവസം ഗുവാഹട്ടിയിൽ നിന്നായിരുന്നു റിട്ടേൺ ഫ്ലൈറ്റ്.